മുസ്തഫ വന്ന് ഹായ് പറയുന്നുണ്ട്. ഫസ്റ്റ് ലൈക്ക് എന്റെ എന്ന് പറയുന്നു. Thank you Mustafa, first ലൈക്കിന് ഒത്തിരി thanks. Good afternoon പറയുന്നുണ്ട്. Good afternoon Mustafa. Fathima വന്നല്ലോ, ഹായ് പറയുന്നുണ്ട്. ഫാത്തിമ ഹായ് the ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ ഫുഡ് കഴിക്കാനില്ലല്ലോ അല്ലേ? നോമ്പ് എങ്ങനെയുണ്ട്? മഴയുണ്ടായിരുന്നോ ഇന്നലെ? പിന്നെ മുസ്തഫ എങ്ങനെയുണ്ട് നോമ്പ് ചോദിക്കുന്നു. അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കണോടാ. ഫാത്തിമ ഞാൻ ഫസ്റ്റ് പറയുന്നു ആണോ? കോയി പറയുന്നുണ്ട് ഞാനിവിടെ ഉണ്ട്. ഞാനല്ല ഫസ്റ്റ്, സെക്കൻഡ് ആണല്ലേ ചോദിക്കുന്നു. ആടി നീ സെക്കൻഡാ, നീ സെക്കൻഡ്, മുസ്തഫ ഫസ്റ്റ്. കുഴപ്പമില്ല. എന്താണ് പരിപാടി രണ്ടുപേരും? മഴയുണ്ടോ? ചൂടുണ്ടോ? പറ, മഴയും ചൂടൊക്കെ ഉണ്ടോ?
ഇന്ന് താമസിച്ചു പോയി. ഇന്ന് ഒരു ചെറിയ നോമ്പ് തുറപ്പിക്കലുണ്ട് ഇവിടെ, അതിൻ്റെ പരിപാടിയിലാണ്. ലൈക്ക് ടു ഞാൻ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. ഫാത്തിമ കരയുന്നു. എന്ത് പറ്റി ഫാത്തിമ കുട്ടി? അനക്ക് എന്ത് പറ്റി ഫാത്തിമ? അനക്ക് എന്താടി പറ്റിയേ? ഹായ് സുഖമാണോ എന്ന് ചോദിച്ച് മണിയേട്ടൻ വന്നിട്ടുണ്ട്. മണിയേട്ട ഹായ്, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. മണിയേട്ട ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് മണിയേട്ട വിശേഷം? മണിയേട്ടൻ പറയുന്നുണ്ട് ഞാൻ ലൈക്ക് അടിച്ചു മൂന്ന് പറയുന്നു. Thank you മണിയേട്ടാ, ഒത്തിരി സ്നേഹം കേട്ടോ. ഐഷ ലൈക്ക് നാല് പറയുന്നു. ഓക്കെ, ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട് മണിയേട്ട. എന്തായിരുന്നു മണിയേട്ട സ്പെഷ്യല്? മഴയുണ്ടോ അങ്ങോട്ട്? മണിയേട്ടൻ ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഐഷ പറയുന്നുണ്ട് ഹായ് മണിയേട്ടാ, ചായ കുടിക്ക് പറയുന്നുണ്ട്. ഐഷു ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് മണിയേട്ടൻ. ഫാത്തിമ എവിടെ പോയി? ഇവിടെ മഴയില്ല പറയുന്നു. ഇന്നലെ പെയ്തില്ലേ ഏട്ടാ? മണിയേട്ടൻ പറയണ്ട ഇവിടെ മഴയില്ലാന്ന്. എനിക്ക് സുഖമാണ് മണിയേട്ടാന്ന് പറയുന്നുണ്ട് ഐഷ. ആരോ ഒരാൾ കൂടി ലൈക്ക് ചെയ്തിട്ടുണ്ട്, ആരാന്നുള്ളത് അറിയില്ല, പേരറിയില്ല. താഴെ വന്ന് കമന്റ് ചെയ്താലേ അറിയുള്ളൂ, അതാട്ടോ പേരെടുത്ത് പറയാത്തത്. ലൈക്ക് ചെയ്തതിൽ ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. എനിക്ക് സുഖമാണ് മണിയേട്ടാന്ന് പറയുന്നുണ്ട് ഐഷക്കുട്ടി. പാട്ടിന്റെ രാജകുമാരൻ വന്നല്ലോ ഗായ്സ് പറയുന്നുണ്ട്. പാട്ടിന്റെ രാജകുമാരനെ ലൈവിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. പാട്ടിന്റെ രാജകുമാരനെ ഞാൻ തപ്പി നടക്കുമായിരുന്നു. പാട്ടിന്റെ രാജകുമാരൻ എനിക്കൊന്ന് കമന്റ് ഇടണേ, ഞാൻ തിരിച്ചു വരാം. ആദ്യമായിട്ടല്ലേ പാട്ടിന്റെ രാജകുമാരൻ ഇങ്ങോട്ട് വരുന്നത്? എന്താണ് പേര് പറയ കേക്കട്ടെ, രാജകുമാരന്റെ പേരെന്താന്ന്. മണികണ്ഠൻ ചേട്ടൻ പറയുന്നുണ്ട് ചായ കുടിക്കാൻ സമയമായിട്ടില്ല ഐഷു പറയുന്നുണ്ട്. എന്നാലും അവള് തന്നല്ലേ, ഒരു ഗ്ലാസ് കുടിച്ചോന്നേ. ഗൗരി വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഗൗരിക്കുട്ടിയെ ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം, സുഖാണോ? മഴയൊക്കെ ഉണ്ടായിരുന്നോ ഗൗരി ഇന്നലെ? പിന്നെ ഫാത്തിമ അന്തം വിട്ട് മേളിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ഹലോ ഗായ്സ് എന്ന് പറയുന്നുണ്ട് പാട്ടിന്റെ രാജകുമാരൻ. മണിയേട്ടൻ ഇന്നലെ മഴ പെയ്തു എന്ന് പറയുന്നുണ്ട്. ആ ഇന്നലെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു മണിയേട്ടാ. പാട്ടിന്റെ രാജകുമാരൻ സുഖമാണോ എല്ലാവർക്കും എന്ന് ചോദിക്കണ്ടേ. എനിക്ക് സുഖമാണ്. പാട്ടിന്റെ രാജകുമാരന്റെ പേരെന്നു പറ, എവിടെയാണ് സ്ഥലം കേൾക്കട്ടെ. എം ബി വ്ളോഗ്സ് വന്നിട്ടുണ്ടല്ലോ. ഹായ് എം ബി വ്ളോഗ്സ്, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് എം ബി വ്ളോഗ്സ് നമ്മുടെ ലൈവിൽ വരുന്നത്. എം ബി വ്ളോഗ്സ് എവിടെയാണ് സ്ഥലം വരുന്നത് ഇത്താ?
ഞാൻ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിയിട്ട് കമന്റ് ഇട്ടേക്കണേ, ഞാൻ അങ്ങോട്ട് തിരിച്ചെത്തിക്കോളാം. പാട്ടിന്റെ രാജകുമാരൻ മുഹമ്മദ് അനസ് എന്നാണ് പേര്. ആ, ഞാൻ ഈ പാട്ടിന്റെ രാജകുമാരൻ അനസ് അനസ് എന്ന് ഞാൻ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. പാലക്കാടാണ് സ്ഥലം എന്ന് പറയുന്നുണ്ട്. ആണോ? വീട്ടിലാരൊക്കെ ഉണ്ടക്കാ? എന്താണ് പാട്ട് തന്നെയാണോ സംഗീതമാണോ ജോലി? ഗൗരി മഴയുണ്ടായി എന്ന് പറയുന്നുണ്ട്. ആ, ഇന്ന് പക്ഷെ നല്ല ചൂടും ഉണ്ടല്ലേ. മണിയേട്ടൻ നിങ്ങൾ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നില്ല, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാ പറയുന്നു. ആ മണിയേട്ടാ, നോമ്പാണ്. ഗൗരി വിശാൽ വരാറില്ലേ ചോദിക്കുന്നത്. വിശാൽ ഇന്നലെ നൈറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ. പാട്ടിന്റെ രാജകുമാരൻ എം ബി എന്ന് പറഞ്ഞ ഇഷ്ടം തരുന്നുണ്ട് കേട്ടോ. ഇത്ത പോയോ? ഇത്താടെ പേര് പറഞ്ഞില്ലല്ലോ. അനുസുക്കാടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അനുസുക്ക എന്താണ് ചെയ്യുന്നത്? എം ബി വ്ളോഗ് ഞാൻ കൂട്ടല്ല തോന്നുന്നു. എം ബി എന്ന് വിളിച്ച് ഇഷ്ടം തരുന്നുണ്ട്. ഗൗരി ഹാ പറയുന്നുണ്ട്. പാട്ടിന്റെ രാജകുമാരൻ എവിടെ പോയി? പാട്ടിന്റെ രാജകുമാരനെ കണ്ടോക്കട്ടെ കേട്ടോ. ആ, കണ്ടു കണ്ടു. ആ, ലൈവൊക്കെ ഇടാറുണ്ടല്ലേ? രണ്ടര മണിക്കൂർ മൂന്നര മണിക്കൂറൊക്കെ ലൈവ് ഇടുന്ന ആളാണ്. എപ്പോഴാണ് പാട്ടിന്റെ രാജകുമാരന്റെ ലൈവിന്റെ ടൈം? ഹാ പറയുന്നുണ്ട് ഗൗരി. സൂര്യ വന്നല്ലോ. കുഞ്ഞൂസായി എട്ടാമത്തെ ലൈക്ക് പറയുന്നുണ്ട്. സൂര്യ ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്ത് ചെയ്യുന്നു നീ? പാട്ടിന്റെ രാജകുമാരൻ എവിടെ? അനസ്കോയി. ഗുഡ് ആഫ്റ്റർനൂൺ കുഞ്ഞൂസ് എന്ന് പറയുന്നുണ്ട് സൂര്യ. സൂര്യ ഗുഡ് ആഫ്റ്റർനൂൺ ഡാ. എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ നീ? സെയിൻ വന്നല്ലോ, ഹലോ പറയുന്നുണ്ട്. സെയിൻ ഹലോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? മഴയൊക്കെ ഉണ്ടോ സൂര്യക്കും സെയിനൊക്കെ? ഇന്നലെ മഴ പെയ്തിരുന്നോ? സൂര്യ നല്ല വിശേഷം, ഫുഡ് കഴിച്ചില്ല പറയുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത് നീ? എന്നും രണ്ടു മണി ആവൂലോ. എന്താണ് നിങ്ങൾക്കൊക്കെ നേരത്തെ കഴിച്ചൂടെ മക്കളെ? എന്തിനാണ് ഈ താമസിച്ച് ഫുഡ് കഴിക്കണേ? ഉം, സെയിൻ ഇന്ന് എന്താണ് സ്പെഷ്യൽ? സൂര്യ നല്ല വിശേഷം, ഫുഡ് കഴിച്ചില്ല. കുഞ്ഞൂസ് എന്ന് വിളിക്കുന്നുണ്ട് സെയിൻ. ഞാനിവിടെ ഉണ്ട് സെയിനെ. ഫാത്തിമ ഏ കാണിക്കുന്നുണ്ട്. എന്ത് പറ്റി ഫാത്തിമ കുട്ടി? സുഖം അൽഹംദുലില്ലാന്ന് സെയിൻ പറയുന്നുണ്ട്. ഫാത്തിമ ഇത്താ വിളിക്കുന്നു. പറയടാ. നല്ല മഴ വരുന്നു എന്ന് സൂര്യ പറയുന്നുണ്ട്. ആണോ? ഇവിടെ മതിയായ ചൂടാ മോനെ ഇന്ന്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. ഫാത്തിമ ഇജ്ജ് കേറുന്നില്ലേ ടുഗദറിൽ? അനക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണെന്ന്. സച്ചു വന്നല്ലോ, ഹായ് പറയുന്നു. സച്ചു കുട്ടാ ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം?
ഫുഡൊക്കെ കഴിച്ചോ സച്ചു? ഇന്ന് നോമ്പുണ്ടോ? സൂര്യ ഫാത്തിമ ഹായ് എന്ന് പറഞ്ഞ് നമസ്കാരം തരുന്നുണ്ട്. സെയിൻ സ്പെഷ്യൽ ഫുഡൊന്നും ഇല്ല പറയുന്നു. ആണോ? സച്ചു ഫാത്തിമ ഹായ് പറയുന്നുണ്ട്. ഇന്ന് എനിക്കിവിടെ ഒരു നോമ്പുറക്കലുണ്ട്, അതുകൊണ്ട് കുറച്ച് പണിയുണ്ട്. അവിടെ മഴയുണ്ടാ ചോദിക്കുന്നത്. ഇപ്പൊ മഴയില്ലടാ, ഇന്നലെ മഴ പെയ്തു. സെയിൻ ഹായ് പറയുന്നുണ്ട്. സച്ചു സച്ചു ഫുഡ് കഴിച്ചോ? ഗൗരി ഫുഡ് കഴിച്ചോ? സൂര്യ കഴിച്ചില്ല പറഞ്ഞു. പാട്ടിന്റെ രാജകുമാരൻ ഇവിടുന്ന് സ്ഥലം വിട്ടാ. എം ബി വ്ളോഗ്സും പോയി തോന്നുന്നു. നോമ്പാണ് ചേച്ചി പറയണ. ആണോ? ഓക്കേടാ. കെ ഫോർട്ടീൻ ഹായ് എന്ന് പറയുന്നുണ്ട് സെയിൻ. സച്ചുവിനും നോമ്പാണ്. ഗൗരി ഫുഡ് കഴിച്ചു പറയുന്നത്. എന്താ സ്പെഷ്യല്? സൂര്യ ഓക്കെ ചേച്ചി പിന്നെ കാണാന്ന് പറഞ്ഞ് ഓടുകയാണ്. എങ്ങോട്ടാ ഓടുന്നേ? കുറച്ചു നേരം കഴിഞ്ഞ് പോവാന്നേ, ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. ഫുഡ് കഴിക്കാൻ പോകുന്നതാണോ? സച്ചു എവിടെയാണോ? ജോലിയിലാണോ? സൂര്യ ഹായ് എന്ന് പറയുന്നുണ്ട് ഫാത്തിമക്കുട്ടി. സച്ചു ഹായ് പറയുന്നുണ്ട് ഫാത്തിമ. സെയിൻ ഉം മൂളുന്നുണ്ട്. ഫാത്തിമ ഹായ് ഹായ് പറയുന്നു. എന്താ പാത്തു പറ്റി? പാത്തുക്കുട്ടിയേ hi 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 എന്ന്. ഇവക്ക് വട്ടായി തോന്നണം. എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? പോവാണ് എന്ന് സൂര്യ പറയുന്നു. ഓക്കേടാ. Fathima hello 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 hello. എൻ്റെ പൊന്നോ, എനിക്ക് വായിക്കാൻ പറ്റില്ല ഫാത്തിമ. ഫാത്തിമ ടുഗദർ കെയർ പറയുന്നു. അതെ ഫാത്തിമോ, ഫാത്തുക്കുട്ടി ടുഗദർ കെയർ. വട്ടായ ആയി തോന്നണം. സൈനും പറയുന്നുണ്ട് വട്ട്. എത്ര ഹലോ പറഞ്ഞാലും ആ ഹലോ പറയുമ്പോഴത്തേനും എൻ്റെ വായിൽ വെള്ളം പറ്റും. അടുത്തത് ഇത്താന്ന്. എൻ്റെ പൊന്നു മോനെ എന്ത് പറ്റി? ഇജ്ജ് ടുഗദറി കേറ്. എന്തിനാ എന്ന് ചോദിക്കട്ടെ. ചുമ്മാ. ഫാത്തിമ ടുഗദർ വരാം, ബട്ട് കുറച്ച് കഴിഞ്ഞ്. അതെന്താണ് ഇത്താ കൺഫേം വട്ടായി പറയുന്നുണ്ട്. ആ തോന്നണം. ഇനി എന്ത് പറ്റിയാവും? കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നു, നല്ല കുട്ടിയായിരുന്നു. സച്ചു നിന്റെ ഒലക്ക നിന്റെ ഓൾക്കാത് ഇപ്പൊ മനസ്സിലായ മനസ്സിലായി എന്ന് പറയുന്നുണ്ട് സെയിം.
ഫാത്തിമ പറയണ്ട ഇത്താ ഇപ്പോൾ ഉമ്മ ഉണ്ടെന്ന്. ആ ഓക്കേടാ. ഉമ്മ കാണാതെയാണോ അപ്പൊ ലൈവിലൊക്കെ വരാറ്? എനിക്ക് ഓൾ ഇല്ല ഫാത്തിമ, ഞാൻ നല്ല കുട്ടിയാ പറയുന്നു സച്ചു. കുറച്ച് കഴിഞ്ഞ് പോകും പറയുന്നു ഫാത്തിമ. ഓക്കേടാ. സച്ചൂന്ന് വിളിച്ചവൾ നടക്കുന്നുണ്ട്. കുഞ്ഞൂസ് ഇന്ന് നോമ്പ് തുറ അല്ലേ ചോദിക്കുന്നു. ആടാ, ഇന്ന് നോമ്പ് തുറയുണ്ട്. അപ്പോൾ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ലൈവ് ഒരു മണിയായിട്ടും ഇട്ടില്ലല്ലോ. അപ്പം ജസ്റ്റ് ഇട്ടിട്ട് പോകാലോന്നോർത്ത്. അതാണ് ഈ പാത്തൂനോട് കേറ് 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 പറഞ്ഞു. ഉമ്മ സീനാണ്, വേറെ ലെവലാണ്. കൊള്ളാം. ഉമ്മാക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും പടച്ചോൻ ഈ നല്ല മാസത്തിന്റെ പോർഷനുണ്ട് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തു. റബ്ബി അർഹുമുമ കമാ റബ്ബിയാനി സഗീറാന്ന് പറഞ്ഞു. ഞാൻ മുകളിൽ ഇരിക്കാൻ പറയുന്നു. നീ മുകളിൽ ഇരിക്കണ്ട, നീ താഴെ ഇരിക്കുക. നിങ്ങളൊക്കെ മുകളിലേക്ക് പോയാൽ പിന്നെ ആരും ഉണ്ടാവില്ല കമന്റ് ചെയ്യും. സച്ചു ചിരിച്ചുകൊണ്ട് കരയുന്നുണ്ട്. സഹല വന്നല്ലോ, ഇഷ്ടം തരുന്നുണ്ട്. സഹലക്കുട്ടിയെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Like ten പറയുന്നു. Thank you മുത്തേ. എന്താ വിശേഷം സഹു? സഹു ടുഗദറി കയറുന്നില്ലേ എന്നും പറഞ്ഞു പറ്റിക്കുക സഹു. സഹു ടുഗദറിൽ കയറുന്നില്ലേ? ഫാത്തിമ പ്ലിങ് പറയുന്നുണ്ട്. എന്ത് പറ്റി പാത്തുമ്മ? നല്ല എണ്ണേ നിങ്ങൾക്കോ ചോദിക്കുന്നുണ്ട്. എനിക്ക് നല്ലത് തന്നെടി. സച്ചു സച്ചു ലൈക്ക് അടിക്കൂ, സഹു ലൈക്ക് അടിക്കൂ എന്ന് പറയുന്നുണ്ട്. ഫാത്തിമ എന്ന് വിളിക്കുന്നുണ്ട് സഹു. സച്ചു ഇല്ല പറഞ്ഞ് കോട്ടുവാ ഇടുന്നുണ്ട് സഹു. ആന്റി ഇന്ന് വന്നില്ല എന്ന് പറയുന്നുണ്ട്. ആന്റി അല്ലേ പാത്തുമ്മ?
എന്തിന് ബ്ലൂ കൊടുന്ന് പറയുന്നു. ഇതിന് ബ്ലൂ കൊടുന്ന് ആർക്കാ? ആർക്കാടി? സഹല നീ ആരാ ഇനെന്ന് ചോദിക്കുന്നുണ്ട് ഫാത്തിമ. ഏ കുഞ്ഞൂസ് വിളിക്കുന്നു സഹു. ഇവളാരാ ഇത്താന്ന് ചോദിക്കുന്നുണ്ട് ഫാത്തിമ. എന്ത് പറ്റി? സഹലേനെ അറിയില്ല ഫാത്തിമാക്ക്? സഹല ഫാത്തിമ ഞാൻ കുഞ്ഞൂസിന്റെ അനിയത്തിയാണ് പറയുന്നു. ആണ്. എന്താ സഹു നിനക്ക് വട്ടായോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചുകുട്ടൻ. സച്ചു വട്ടാണ് എന്ന് പറയുന്നുണ്ട് സഹു. ആണോ സഹല എന്ന് സെയിൻ ചോദിക്കുന്നുണ്ട്. ബട്ടു വന്നല്ലോ ഹായ് പറയുന്നുണ്ട്. ബട്ടുക്കുട്ടി ഹായ് ഡി, ലൈവിലേക്ക് സ്വാഗതം. എന്താ ബട്ടു വിശേഷം? സുഖമൊക്കെയാണോ? ലൈവൊന്നും ഇല്ലേ? സഹല കുഞ്ഞൂസ് എന്റെ ഇത്താത്ത ആണ് ഗായ്സ് പറയുന്നുണ്ട്. അതേട്ടോ, സഹല എന്റെ അനിയത്തിക്കുട്ടിയാണ്. സെയിൻ കുഞ്ഞൂസ് അനിയത്തിയാണോ ചോദിക്കുന്നത്. കുഞ്ഞൂസ് അനിയത്തിയല്ല, കുഞ്ഞൂസിന്റെ അനിയത്തിയാണ് സഹല. എന്റെ അനിയത്തിക്കുട്ടിയാണ് സഹല. സച്ചു എന്തോ ആലോചിച്ചിരിക്കുന്നത്, എന്തോ എന്തിരെന്തോ. സെയിൻ യാന്ന് സഹല പറയുന്നുണ്ട്. നിങ്ങൾക്ക് അറിയൂല്ലേ അത് എന്ന് ചോദിക്കുന്നുണ്ട് സഹു. സുഖല്ല ഇത്താക്കോ? എനിക്ക് സുഖാണോ? നിനക്കെന്നാ പറ്റിയേ? സുഖമില്ലാത്ത എന്താ? സഹു നീ റെക്കോർഡൊക്കെ എഴുതി കഴിഞ്ഞോ? ബട്ടു ഹായ് പറയുന്നുണ്ട് സച്ചുകുട്ടി.
പട്ടു വയ്യ പനിയാണ് എന്ന് പറയുന്നുണ്ട്. അയ്യോ, അതെപ്പ തുടങ്ങി? കഴിഞ്ഞ ദിവസം നീ അപ്പൊ പറഞ്ഞത് പനിയായിരുന്നു അല്ലേ? സച്ചു ഹായ് പറയുന്നുണ്ട് ബട്ടു. കുഞ്ഞൂസ് ഇല്ല, നാല് സബ് സബ്ജക്ട് എഴുതാനുണ്ട് പറയുന്നു. കൊള്ളാടി മുത്തേ. സഹല ഡാൻസ് കളിക്കുന്നു, തപസ്സിരിക്കുന്നു. ഡാൻസ് കളിച്ച് മടുത്തവള് തപസ്സിരുന്നു. എഴുതി തരുമോ കുഞ്ഞൂസേ ചോദിക്കുന്നു. ഞാൻ എഴുതി തരാം, എനിക്കങ്ങനെ മടിയൊന്നുമില്ല. എനിക്ക് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനായിരുന്നു ബോയ്സിനൊക്കെ റെക്കോർഡ് എഴുതി കൊടുക്കുന്നത്. ചിലർ വന്ന് ദയനീയമായി ചോദിക്കുമ്പോൾ എഴുതി കൊടുക്കും. എന്തോ ഒരു അസൈൻമെന്റ് എഴുതിയേക്കുന്നു, എന്തോ ഒരു റെക്കോർഡ് എഴുതിയേക്കുന്നു. അതൊക്കെ ഒരു കാലം. ഗുഡ് പറയുന്നുണ്ട് സച്ചു. അല്ല സഹു. കുറച്ച് എഴുതിയിട്ട് വരാട്ടോ പറയുന്നു. ദേ പോയി, ചോദിക്കണ്ടായിരുന്നു, ചോദിക്കാൻ പോയതാ പ്രശ്നമായത്. മീര ചേച്ചി വന്ന ഹായ് കുഞ്ഞൂസ് വിളിക്കുന്നു. മീര ചേച്ചി ഹായ്. മീര ചേച്ചി എന്താ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്ത് തള്ള് കുഞ്ഞൂസ്, പോടാ അവിടുന്ന്. തള്ളൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. ഞാൻ എഴുതി കൊടുക്കാറുണ്ടായിരുന്നു. മീര ചേച്ചിയെ എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ഞൂസ് വരാം എന്ന് പറഞ്ഞ് വീണ്ടും സഹു പറയുന്നു. നിന്നോട് ചോദിക്കാൻ പോയാൽ എന്നെ വേണം തല്ലാൻ. പാത്തു എവിടെ പോയി? പാത്തു. മീര ചേച്ചി ഫുഡ് കഴിച്ചോ? അഭിച്ചേട്ടൻ വിളിച്ചിരുന്നോ? ഇന്നലെ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ. കുഞ്ഞൂസ് വരാം.
എന്താണ് ആരും മിണ്ടാത്ത? എല്ലാവരും മെസ്സേജ് അയക്കുന്നേ. ഗീത ചേച്ചി വന്ന് പോയോ? അഭിച്ചേട്ടൻ അവിടെ ചെന്നോ ആവോ? സമയം എത്ര മണിക്കൂർ? ഇരുപത്തിരണ്ട് മിനിറ്റേ ഉള്ളൂ.
രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി. സഹല കുഞ്ഞൂസ് വരാൻ പറയുന്നു. അമ്മൂസ് വന്നിട്ടുണ്ടല്ലോ, ഹായ് പറയുന്നുണ്ട്. അമ്മൂസേ ഹായ് ഡി, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? നിനക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ലല്ലോ. രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി കളിക്കില്ലേ പറയുന്നു. ഹായ് പറയുന്നുണ്ട്. ഹായ്, ഹലോ, എന്താണ് വിശേഷം? ഡ്യൂട്ടിയിലാണോ? അമ്മൂസ് പതിമൂന്നാമത്തെ ലൈക്ക് പറയുന്നു. Thank you. Like bye പറയുന്നുണ്ട്. ഡ്യൂട്ടി ഉണ്ടോ ജോയ്ക്ക്? കുഞ്ഞൂസേ വിളിക്കുന്നു. ആരും ഇല്ലാലേ ചോദിക്കുന്നു. ആടി, ആരും ഇല്ല. ഞാൻ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുവാ പറയുന്നതാണോ? ഇവിടെ ഇവിടെ എങ്ങും ആരും ഇല്ല കുട്ടി.